അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കല്യാണത്തിൻ്റെ വീഡിയോയാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ റിയൽ ഹീറോസ് ക്ലബിൻ്റെ കരുത്തരായ പ്രവർത്തകർ ചെയ്യുന്ന കാറ്ററിങ്ങിൽ ഫുഡ് സെർവ് ചെയ്യുന്ന ഒരു വീഡിയോയാണെന്ന് എടുത്തിരിക്കുന്നത്. വണ്ണപ്പുറത്തിന് അപ്പുറം, അതായത് വണ്ണപ്പുറത്ത് നിന്ന് കാളിയാർ റൂട്ടിലേക്ക് തിരിഞ്ഞ് നൂറ് നൂറ്റമ്പത് മീറ്റർ പോയതിന് ശേഷം ലെഫ്റ്റിലേക്ക് തൊമ്മൻകുത്ത് പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പേര് Cloud Village Manjakkunnel farm house എന്നാണ് ഇതിൻ്റെ പേര്. ഹൈ റേഞ്ചിൻ്റെ എല്ലാ പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ റിസോർട്ടിൻ്റെ നിർമ്മാണം. എനിക്ക് തോന്നുന്നത് ഇത് ഒരു റബ്ബർ തോട്ടമായിരുന്നു. അതിലെ റബ്ബർ ഇതിൻ്റെ കാരണം ഇതിൻ്റെ ചുറ്റും റബ്ബറാണ്. റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞ് അതൊരു റിസോർട്ടാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതൊക്കെയായാലും വളരെ നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാക്കി മാറ്റിയിരിക്കുകയാണ്. പൂന്തോട്ടങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. നല്ല ഒരു ഏരിയ, ശാന്തസുന്ദരമായ ഒരു ഏരിയ. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ആവശ്യത്തിലേറെ സ്ഥലമുണ്ട്, പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതിലേറെ പച്ചപ്പ് നിലനിൽക്കുന്ന ഒരു ഏരിയ, ഗ്രീനറി. ഒരു പ്രാവശ്യം വന്നു പോയാൽ വീണ്ടും വീണ്ടും അവിടെ വരണമെന്ന് തോന്നുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ നിലവിലുള്ളത്. തണുത്ത ഒരു പ്രതീതി. ഇവിടെ റിസോർട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. കല്യാണങ്ങൾ നടക്കാനുള്ള ഹാളും ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള കോട്ടേജുകളും റെസ്റ്റോറൻറ്റും സ്വിമ്മിംഗ് പൂളും അതുകൂടാണ്ട് ബോട്ട് സവാരി വരെ ഇവിടെ ഉണ്ട്.
വളരെ കുറഞ്ഞ ചെലവിൽ സുന്ദരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്തായാലും നല്ല കാഴ്ചപ്പാടോടുകൂടി കൂടി തന്നെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതിനെ ഒരുക്കിയിരിക്കുന്നത്. ഇതൊരു ഓപ്പൺ ഹാളാണ്. ശുദ്ധവായു യഥേഷ്ടം മന്ദമാരുതൻ വന്ന് കയറി ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. കല്യാണത്തിന് വന്ന ആളുകൾ ചെയറുപേക്ഷിച്ച് ചുറ്റുമുള്ള മരത്തിൻ്റെ ചുവട് ചുവട്ടുകളിലേക്ക് സൊറ പറഞ്ഞിരിക്കാനും മറ്റും സ്ഥലം കണ്ടെത്തിയപ്പോൾ ഹാള് ശൂന്യമായിരിക്കുകയാണ്. റിയൽ ഹീറോസിൻ്റെ പ്രവർത്തകർ, മെമ്പർമാർ അവരുടെ ജോലിയുടെ തിരക്കിലാണ്. കല്യാണത്തിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എത്തിയ ആളുകളെല്ലാം ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇവിടെയും മാറിയിരിക്കുകയാണ്. ഇതാണ് മെയിൻ ഓഡിറ്റോറിയം, കല്യാണമെല്ലാം നടക്കുന്ന ഹാള്. ഇവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയാൽ പൂന്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ആളുകളെല്ലാം ഇവിടെ വട്ടം കൂടിയിരിക്കാറുണ്ട്. നല്ല ഒരു പച്ചപ്പ് തന്നെയാണ് ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ഇത്ര ചൂട് കാലത്തും ഈ ഏപ്രിൽ മാസത്തിലും ഇവിടെ ചൂടുകാലമാണെന്ന് ഒട്ടും തോന്നാത്ത രീതിയിലാണ് ഇതിനെ സംരക്ഷിക്കുന്നത് ഇതിൻ്റെ ഇവിടുത്തെ ആളുകൾ. പച്ച പട്ട് വിരിച്ച മാതിരി എല്ലാ ചെടികളും വളരെ ഭംഗിയോടുകൂടി ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. വലിയ വലിയ വൃക്ഷങ്ങളുണ്ട്. ഈ വൃക്ഷങ്ങളുള്ളത് കൊണ്ട് ഒരു പരിധി വരെ ചൂടിനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഫ്രൂട്ട്സ് പ്ലാന്റേഷനും ഇവിടെ തന്നെയുണ്ട്.
കുട്ടികൾക്കൊക്കെ ഓടാനും ചാടാനും കളിക്കാനുമെല്ലാം ഊഞ്ഞാലും അതുപോലുള്ള കളിപ്പാട്ടങ്ങളെല്ലാം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒരു റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ഓഫീസൊക്കെ കൂടിയിട്ടുള്ളൊരു കെട്ടിടമാണ്. വളരെ ചെറിയ മുതൽ മുടക്കിലാണ് ഇത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊന്നും തന്നെയില്ല. ആളുകൾ, കല്യാണത്തിന് വന്ന ആളുകൾ ഇവിടെ ചുറ്റി സന്ദർശിക്കുകയാണ്. ജലാശയം, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഒരു ചെറിയ രീതിയിലുള്ളൊരു ബോട്ട് സവാരിയൊക്കെ നടത്തുന്നത്. അതിനപ്പുറത്ത് കാണുന്നത് സ്വിമ്മിംഗ് പൂളാണ്. ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് കുളിക്കാനും അവർക്ക് ഇരിക്കാനും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ കാണുന്ന ഈ ചെറിയ കോട്ടേജുകളാണ് ഇവിടെ റൂമുകൾ. വരുന്ന ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള റൂമുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റംബുട്ടാനെല്ലാം നന്നായിട്ട് പൂത്തുലഞ്ഞ് കിടക്കുന്നു. അതുപോലെ ബറാബ ഫ്രൂട്ടുണ്ട്. എന്തൊക്കെയാണേലും വളരെ ഭംഗിയായ രീതിയിലാണ് ഇതിൻ്റെ സജ്ജീ ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇവിടെ വന്ന് കാണുന്ന ആളുകൾക്ക് ആർക്കും നല്ല അഭിപ്രായമല്ലാതെ ഒരു മോശം അഭിപ്രായം പറയാൻ കഴിയില്ല. സാധാരണ നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് പോയാൽ ആ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഹാളിൽ തന്നെ ഇരുന്ന് സമയം കളയാം. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ആഹാരം കഴിക്കുക, വെളിയിൽ കൂടി ഇറങ്ങി നടക്കുക, വീണ്ടും ആഹാരം കഴിക്കുക, കഴിക്കണം തോന്നുമ്പോൾ വരിക, വെള്ളം കുടിക്കുക, ചായ കുടിക്കുക, കോഫി കുടിക്കുക. കാരണം ഒരു റിസോർട്ടിൽ വന്നൊരു പ്രതീതി, അത് മാത്രമല്ല അത് ശരിക്കും എൻജോയ് ചെയ്യാനും കഴിയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ആളുകളെല്ലാം ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ചുറ്റിക്കറങ്ങി വന്നതിന് ശേഷം ഫുഡ് കഴിക്കുകയും പിന്നെ വിശ്രമത്തിനായിട്ട് വെളിയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. എന്തൊക്കെയാണേലും വന്ന ആളുകൾക്കും എല്ലാവർക്കും എല്ലാവരും സംതൃപ്തിയോടുകൂടിയാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. സാധാരണ ഒരു ഓഡിറ്റോറിയം പോലെയല്ല. ഈ ഇരിക്കുന്ന റഫീഖാണ് ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സൂപ്പർ ഫുഡാണ്. റഫീഖ് നെല്ലിമറ്റം, അദ്ദേഹത്തിൻ്റെ കൈപ്പുണ്യം. ഏകദേശം ആളുകളെല്ലാവരും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്തതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ മകൻ ഉസ്മാൻ സാഹിബിൻ്റെ മകൻ മനാലാണ് റിയൽ ഹീറോസിന് വേണ്ടിയിട്ട് ഐസ്ക്രീം കൊടുക്കുന്നത്. സാധുജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയിട്ടാണ് റിയൽ ഹീറോസിൻ്റെ പ്രവർത്തകർ ഇങ്ങനെയുള്ള ഫങ്ഷനുകളിൽ ഫുഡ് സെർവ് ചെയ്യാനായിട്ട് പോകുന്നത്, കണ്ണീരൊപ്പുന്നതിന് വേണ്ടി മാത്രം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം വേണം.
പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതും കാണണമെന്നും എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്നും താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.